ഹലോ, അസ്സലാമു അലൈക്കും. ചിരട്ടപ്പുട്ടിൽ പുട്ടുപൊടി ഇട്ടിട്ടല്ലേ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ പുട്ടുപൊടിയല്ല, നമ്മുടെ പത്തിരിപ്പൊടി ഇട്ടിട്ട് ചിരട്ടപ്പുട്ടിൻ്റെ അച്ചിലിട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു breakfast ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ആവിയിൽ വേവിച്ചെടുത്ത Healthy ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഒരെണ്ണം കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്തതാണ്. അതൊന്ന് കളറ് മാറി വരുവോളം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല കളറ് മാറി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുവോളം മൂപ്പിച്ചെടുക്കാം. ഉഗ്രൻ breakfast ആണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം, ഈസിയാണ്, പിന്നെ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഒരു 10 ബീൻസ്, ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ക്യാബേജ്, ഒരു 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത്, ഇതൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താണ് ഗ്രീൻ പീസ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ മക്കൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇതാ ഇവിടെ 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. എന്നാൽ നമ്മുടെ പച്ചക്കറി വെന്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ 1 ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുജീരകത്തിൻ്റെ പൊടി, പിന്നെ ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായതാണ്. എന്നിട്ടിതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുക. നല്ലോണം മിക്സാക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. പിന്നെ ഈ മിക്സ് എല്ലാ ഭാഗത്തും ആവണം നമ്മുടെ പൊടികൾ കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് മാറ്റി വെക്കാം. നമ്മളിതിലേക്കുള്ള ഫില്ലിങ് ബാറ്റർ ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്കിനും നമ്മൾ ഇത് ചൂടാറി കിട്ടും. ഇപ്പോൾ ഇതാ മതി. ഇപ്പോൾ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ തീർന്നു പോയി. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ഇഡ്ഡലി തട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
ഇപ്പോൾ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് നമ്മളിതിലേക്ക് ഒരു 4 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. നമ്മൾ 3 കപ്പ് പൊടിയാണ് എടുക്കുന്നത്. പക്ഷേ ചില പൊടികൾക്ക് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളിതാ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി ആയാലും കുഴപ്പമില്ല. പച്ചരിയുടെ പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ 3 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. പച്ചരിയുടെ പത്തിരിയുടെയും ഇടിയപ്പത്തിൻ്റെയും പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ വിരലിട്ട് നോക്കുമ്പോൾ നമ്മൾ വിരൽ പൊള്ളണം. നമ്മുടെ ഇത് വെള്ളം തിളച്ച് പോകരുത് കേട്ടോ. തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില പൊടികൾ നമ്മൾ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര എന്താണ് ഇതായി പോകും, ഹാർഡായി പോകും. നമുക്ക് ചിലത് നല്ല അടിപൊളിയിൽ കിട്ടും. പല ടൈപ്പ് പൊടിയായിരിക്കാം നമുക്ക്. അത് നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളം ചൂടാകുമ്പോൾ ഇതുപോലെ വിരലിട്ടിട്ടുണ്ടെങ്കിൽ പൊള്ളണം. എന്നാൽ തിളച്ച് പോവും ചെയ്യരുത് കേട്ടോ. അത്യാവശ്യം നല്ല ചൂട് വേണം. ചൂട് കുറയും ചെയ്യരുത്, തിളക്കും ചെയ്യരുത്. അതിൻ്റെയൊക്കെ ഇടയിൽ നിൽക്കണ ചൂടായിരിക്കണം കേട്ടോ നമ്മുടെ വെള്ളം. എന്നിട്ട് അത് മതി, അത് മതി. അതായതിൻ്റെ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ടാവും, ചെറിയ ചെറിയ കുമിളകളൊക്കെ പൊട്ടണുണ്ടാവും കേട്ടോ. എന്നിട്ട് തിളക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അളന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓരോ പൊടിക്കും ഓരോ ഓരോ തരത്തിലാണ് കേട്ടോ വെള്ളം ഉണ്ടാവുക. എനിക്ക് വന്ന വെള്ളത്തിൻ്റെ അളവാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനൊരു 2 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 കപ്പ് കൂടി അളന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചില പൊടികൾക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും. പിന്നെ തിളച്ച് പോയാലും നമുക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ എനിക്ക് അച്ചിലിട്ടിട്ട് എടുക്കുമ്പോൾ എനിക്ക് പ്രയാസം തോന്നില്ല, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ മറ്റ് മൂന്നാമത്തെ കപ്പിൽ കൂടി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ വാട്ടിയെടുക്കണ തരത്തിലാണ് കേട്ടോ നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മളിതിന്ന് ഒരു മുക്കാൽ ഭാഗം, ഒരു 2 ടേബിൾ സ്പൂണോളാണ് കേട്ടോ ബാക്കി വന്നിട്ടുള്ളൂ 3 കപ്പിലേക്ക്. അപ്പോൾ അത്രയും വെള്ളം നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പൊടി എല്ലായിടവും നനഞ്ഞ് കിട്ടണം. നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവണം കേട്ടോ. നമ്മുടെ പൊടി കണ്ടല്ലോ, കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഇതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നല്ല സോഫ്റ്റാണ്, ഇത്രയും മതി. അപ്പോൾ നമുക്കിതാ 2 ടേബിൾ സ്പൂണോളം വെള്ളം ബാക്കി വന്നിട്ടുണ്ട് 3 കപ്പിന്ന്. പിന്നെ 1 കപ്പ് വെള്ളവും ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളിതാ ഇതുപോലെ ചിരട്ട പുട്ടുണ്ടാക്കണ അച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കൊന്ന് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ അടിയിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഇട്ട് കൊടുത്താൽ നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ് വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് നൂലുപുട്ടിൻ്റെ അച്ചെടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ നൂലുപുട്ടിൻ്റെ അച്ചിലേക്ക് നമ്മൾ മാവ് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നിങ്ങൾ നൂലുപുട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാൻ അധികവും ഇങ്ങനെയാണ് കേട്ടോ എടുക്കാറ്. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ടും കിട്ടും, നമുക്ക് പീച്ചി എടുക്കാനൊരു പ്രയാസവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് അമർത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ സൈഡിൽ കൂടെ ആകാൻ വേണ്ടിയിട്ടാണ്, നടുവിൽ കൂമ്പായിട്ട് നിൽക്കണ്ട, നമ്മൾ ചെറിയ പാത്രമല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പകുതി ഭാഗമാക്കിയാൽ മതി, പകുതി ആക്കണ്ട, ഒരു കാൽ ഭാഗത്തോളം ആക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ സൈഡിലേക്കൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. നമ്മൾ മാവ് നൂല് പൊട്ടി നൂല് കട്ടായി പോവണ്ട കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇനി നമ്മൾ ഫില്ലിംഗ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഫില്ലിങ് നടുവിൽ വെച്ച് കൊടുക്കുക കേട്ടോ, സൈഡിലേക്ക് ഇറങ്ങിപ്പോകരുത്. സൈഡിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ആവി കയറ്റി എടുത്തിട്ട് കൊട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഫില്ലിങ്ങൊക്കെ പുറത്ത് പോകും. പിന്നെ രണ്ട് ഭാഗമായിട്ട് ഇത് മുറിഞ്ഞു പോവും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളിത് ഫില്ലിങ് നടുവിൽ വെച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഫില്ലിങ്ങും ഇതിൽ വെച്ച് കൊടുക്കാം. ബീഫിൻ്റെ ഒക്കെ ചിക്കൻ്റെ അതായത് മുട്ടയുടെ ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം, സൈഡിലേക്ക് ആവണ്ട. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ ആദ്യം ആക്കി കൊടുക്കുന്നത്. കാരണം
ആദ്യം സൈഡിൽ കൂടെ ആക്കി വെക്കുന്നത് ഇത് കവർ ചെയ്യാനാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ് പുറത്തേക്ക് വരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് മാവ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അമർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. കൈ ബലമൊന്നും കൊടുക്കാണ്ട് പതിയെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അമർത്തിയെടുക്കാം. അപ്പോൾ ഇതാ സൈഡിലൊക്കെ ഞാൻ നേരെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്ക് തിരിച്ചെടുക്കണ എന്താണ് അച്ചാണെച്ചാൽ ഒന്നുകൂടി എളുപ്പമാണ് കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ അതില്ല, എനിക്ക് ഇതിലാണ് ഇഷ്ടം. മറ്റേത് എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് ആവണ പോലെ തോന്നൂല, ഇത് ചെയ്ത് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ സൈഡിലത്തൊക്കെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് പുട്ട് നമ്മൾ ആവി കയറ്റി എടുക്കണ പോലെ കുക്കറിൻ്റെ മേലെ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടല്ലോ, നല്ലോണം നമ്മൾ പുട്ട് വെക്കണ അത്രയും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേഗത്തിൽ വേഗത്തിൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്നാകുമ്പോഴേക്കും നമുക്ക് ഒന്നാക്കി എടുക്കാം. അപ്പോൾ ഇതാ എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളിനി ചിരട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കൊട്ടി കാണിച്ചു തരാം. കണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ സൈഡിൽ ഫില്ലിങ് ചെറുതായിട്ട് കണ്ടോ, സൈഡ് നല്ലോണം കയറ്റിയിട്ടിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല കവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം കവർ ചെയ്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഫുഡാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പുട്ട് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളും. പിന്നെ നമുക്ക് ഒരെണ്ണം മതി കേട്ടോ. ഒരാൾക്ക് ഒരെണ്ണം മാത്രം നല്ല നമ്മൾ കഴിക്കുകയുള്ളൂ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഇനി ഒന്ന് സൈഡ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് എല്ലാ ഭാഗവും കവറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രമാണ് ചെയ്തിട്ട് കാണിച്ചിട്ടുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്കിതുപോലെ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് കൊട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ നൂലിൻ്റെ ഇതും നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയാലും നല്ല സോഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അമർത്തിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാണ്ട് അമർത്തിയെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഇത് നല്ലോണം കവറായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഇത് കൊടുത്ത് വിടാട്ടോ. ഒരെണ്ണം കൊടുത്ത് വിട്ടാൽ മതി, അവർക്ക് നല്ല ടേസ്റ്റോടെ കഴിച്ചോളും. ഇതിൽ മസാല അവർക്ക് ഇഷ്ടപ്പെട്ട മസാല ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഈ മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് വെജിറ്റബിൾസൊക്കെ കുട്ടികൾ കഴിക്കും ചെയ്യും. വെജിറ്റബിൾസ് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് എടുത്ത് കാണിക്കണത്. അപ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. പുട്ടൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ നമുക്കിനി പുട്ടുപൊടിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരിക്കൽ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി breakfast റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.